ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി സോപ്പിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ്ഫുള്ളാകുന്ന ഒരു സോപ്പാണ്. നല്ല അടിപൊളി റിസൾട്ട് എനിക്ക് ലഭിച്ച ഒരു സോപ്പും കൂടി ആയതുകൊണ്ടാണ് കൂട്ടുകാരോട് ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ സോപ്പ് യൂസ് ചെയ്തപ്പം മുഖത്തിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു സോഫ്റ്റ്നെസ്സും ഫീൽ ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഈ സോപ്പ് വാങ്ങിയത് തൊടുപുഴ ക്രിസ്റ്റലിൽ നിന്നാണ്, ഓഫറിൽ വാങ്ങിയതാണ്. മൂന്ന് സോപ്പ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഓഫറിൽ ലഭിച്ചത്. അപ്പോൾ കുട്ടാപ്പയ്ക്കും അവന്തൂനും കുളിച്ചിട്ട് പോകാനും എനിക്ക് മുഖം കഴുകാനും വേണ്ടിയാണ് ഈ സോപ്പ് വാങ്ങിയത്. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്നത് ഷിയ ബട്ടറും മിൽക്ക് മിൽക്കുമാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. നാച്ചുറലാണ്, നൂറ് ശതമാനം നമുക്ക് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു സോപ്പാണ്. ഡെർമറ്റോളജി ടെസ്റ്റഡ് ആയിട്ടുള്ള സോപ്പാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു സോപ്പാണ്. അതുപോലെ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ് കേട്ടോ ഈ സോപ്പിനുള്ളത്. അപ്പോൾ ഈ സോഫ്റ്റ് സെൻസ് എന്നാണ് ഈ സോപ്പിൻ്റെ പേര്. അപ്പോൾ ഈ സോപ്പിൻ്റെ വിവിധ പ്രോഡക്റ്റുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. ഷാമ്പു, അതുപോലെ ബേബി ക്രീം, ബേബി സോപ്പ്, അങ്ങനെ വേണ്ടുന്ന എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് അവൈലബിളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സോപ്പിൻ്റെ കവറ്. അപ്പോൾ മൂന്നെണ്ണമാണ് ഈ ഒരു പാക്കറ്റിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓറഞ്ച് കളറിലുള്ളതൊക്കെ ഉണ്ട്, വേറെ വിവിധ ഫ്ലേവറിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. കാരണം ഷിയ ബട്ടറും മിൽക്കും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് കൂടുതൽ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ മണമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ മുഖക്കുരുവൊക്കെ മാറാനും മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറാനും ഒക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നല്ല അടിപൊളി സോപ്പാണ്. അപ്പോൾ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ മുഖത്ത് ധാരാളം കുരുക്കളൊക്കെ വാങ്ങും വരുമല്ലേ, എണ്ണമയമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കുട്ടികളിത് യൂസ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. മുഖത്തെ കുരുക്കളെല്ലാം പോകും, നല്ല ബ്രൈറ്റ്നെസ് ആകും, സോഫ്റ്റും ആകും നമ്മുടെ മുഖം. അതുപോലെ കുട്ടികളിതൊന്ന് വാങ്ങി യൂസ് ചെയ്യുക. അതുപോലെ കുട്ടികൾക്കൊന്നും മാത്രമല്ല മുതിർന്നവർക്കും നമ്മുടെ പിഞ്ചോമനകൾക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു സോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ സോപ്പിൻ്റെ പേരും അതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയ ശേഷം മാർക്കറ്റിൽ പോകുമ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന് യൂസ് ചെയ്യുക. റിസൾട്ട് കിട്ടുവാണെങ്കിൽ കൂട്ടുകാർ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കണ്ടോ, മിൽക്ക് ബാർ എന്നാണ് എഴുതിയേക്കുന്നത് തന്നെ. Soft sense baby milk bar എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ ഷിയ ബട്ടറും അതുപോലെ മിൽക്കും ഒക്കെ ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് കൂടുതൽ നല്ല ബ്രൈറ്റ്നെസ്സും സോഫ്റ്റ്നെസ്സും മോയ്സ്ചറൊക്കെ നൽകുന്ന ഒരു അടിപൊളി പാക്കറ്റ് സോപ്പാണിത്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്നും വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.